വേറൊരാളിനെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, അത് മതമാവാം ജാതിയാവാം ഏതുമാവാം, വേറൊരാളിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് മാറി തന്നെ തീരണം.
സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം.
അതിലിപ്പോ ഒരു അതെ,
ഇപ്പോഴത്തെ സിനിമ അതൊന്നും വാക്കുകൾ തന്നെ കണ്ടിട്ടില്ല, സംഭാഷണങ്ങൾ എല്ലാം ചീത്തയായിട്ടാണ്, പഴയ മോഡലല്ല.
സിനിമ ഒരു ഒരു സംവിധായകനോ അല്ലെങ്കിൽ അതുപോലുള്ള കഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ അത് തിയേറ്ററിൽ വന്ന് മറ്റുള്ളവരെ കാണാനാണ്, അത് കട്ട് ചെയ്യാനുള്ളതല്ല.
അപ്പോൾ പൊതുവിൽ കാണിക്കാൻ ഒക്കാത്ത ഇതായതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ വേണം.
പിന്നെ ഒന്നും കാണാൻ പറ്റില്ല, ഒന്നും എടുക്കാനും പറ്റത്തില്ല.
സെൻസർ ബോർഡ് ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണം, ആ, ചില പദങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ സിനിമയെന്ന് പറയുന്നത് ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഉള്ള സിനിമയാണ്. അപ്പൊ അതില് ഈ കട്ടുകളൊക്കെ നിർമ്മിച്ചതിന് ശേഷം പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് അതിനു മുമ്പേ നിർത്താമല്ലോ.
ഇപ്പം ജെ എസ് കെ സുരേഷ് ഗോപിയുടെ ജെ എസ് കെ സിനിമ ഇറങ്ങിയപ്പോഴും എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോഴും ഇപ്പൊ ഷെയ്ൻ നിഗത്തിന്റെ ഹാൽ എന്ന് പറയുന്നൊരു സിനിമ വരുന്നുണ്ട്. അതിലെല്ലാം ചില മതപരമായിട്ടുള്ള പ്രയോഗങ്ങൾ ഒഴിവാക്കണം, ഇന്ന സീന് വേണ്ട എന്നൊക്കെ അമ്പ- എമ്പുരാനൊക്കെ ഇറങ്ങിയപ്പോൾ ചേട്ടൻ അറിയായിരിക്കും ചില ഭാഗങ്ങളൊക്കെ ആ, പ്രദർശിപ്പിച്ചതിന് ശേഷം വരെ കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു.
അങ്ങനെ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല, ഒന്നും എടുക്കാനും പറ്റത്തില്ല. അത് ശരിയായ നടപടിയല്ല. ഇല്ല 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 ഇല്ല.
യോജിക്കുന്നില്ല എന്തായാലും അതിനോട്? നോ.
ഇല്ല, ഒരിക്കലും ഇല്ല. സിനിമയിലത് ഒരു ഒരു കാരണവശാലും കട്ട് ചെയ്യാൻ പാടില്ല. സിനിമ ഒരു ഒരു സംവിധായകനോ അല്ലെങ്കിൽ അതുപോലുള്ള കഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ അത് തിയേറ്ററിൽ വന്ന് മറ്റുള്ളവരെ കാണാനാണ്, അത് കട്ട് ചെയ്യാനുള്ളതല്ല. അതുപോലെ ഇപ്പോൾ ഈ പേര് മാറ്റൽ വിവാദം അതൊക്കെ അതത് പാടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് എന്തിനാണ് ഇപ്പോൾ ഈ പേ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ടുവന്നത്? വെറുതെ ആവശ്യമില്ലാതെയാണ്. ഇപ്പോൾ സീത എന്നുള്ളൊരു പേരിട്ട് അല്ലെങ്കിൽ അതുപോലുള്ളൊരു പേരിട്ട് അതൊക്കെ മാറ്റണമെന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം എന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊന്നും പണ്ടൊന്നും ഉണ്ടായിട്ടില്ല. ഒരു
എന്തുകൊണ്ടായിരിക്കും ചേട്ടാ അവരിപ്പോ ഒരു സിനിമയ്ക്ക് എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ അവരൊരു ആ, ഒരു ഒഫീഷ്യലായിട്ട് പറയേണ്ടതല്ലേ, നിങ്ങൾ സിനിമ നിർമ്മിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതൊന്നും പറയാതെ എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം കട്ട് ചെയ്ത് പ- കളയണമെന്നൊക്കെ പറയുന്നത് ശരിയല്ലല്ലോ.
അത് ഒരിക്കലും അത് അത് പാടില്ല, അത് പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇത് ഇങ്ങനെ ഒരു ഈ പേര് വിവാദമൊക്കെ അത് വെറുതെ ഈ ചുമ്മാ പാർട്ടിക്കാർ അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒരു ഇപ്പോൾ സീതയെന്ന് രാമനെന്നോ അല്ലെങ്കിൽ വേറൊരു പേരൊക്കെ ഇടുമ്പോൾ ഈ പേര് മാറ്റണതും അതുപോലുള്ള കാര്യങ്ങൾ അത് മാറ്റണത് വെറും മോശമായിട്ടുള്ളൊരു കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ഇപ്പോൾ വള വരും തലമുറയ്ക്ക് അത് ചിന്തിക്കാൻ കൂടെ കഴിയാത്തൊരു രീതിയിലേക്കാണ് രാജ്യം പോണത്.
ശരി,
യോജിക്കുന്നുണ്ട്.
എന്താ അതേപ്പറ്റി പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ഭാഗം അത് പൊതുവിൽ കാണിക്കാൻ പാകമില്ലാത്തത് കൊണ്ടാണ് അത് കട്ട് ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ പൊതുവിൽ കാണിക്കാൻ ഒക്കാത്ത ഇതായതുകൊണ്ടാണ് അത് പറയണത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ വേണം.
ഏഹ് ചില സമയത്ത് ഈ മതപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ.
മതം അതും പാടില്ല. കാരണം നമ്മളെല്ലാ മതക്കാരും ഇവിടെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു അത് ചില ആൾക്കാർ, എല്ലാ ആളുകളും ഒന്നുപോലെ ഇരിക്കില്ല.
അതെ അതെ
ചില ആൾക്കാർ ഇത് മതത്തിന് വികാരം കൂടിയവരുണ്ട്. അപ്പോൾ അതിനെ രൂക്ഷതമാക്കും.
അതെ അതെ.
അതുകൊണ്ട് അത് പാടില്ല.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്കിളെ, ഇപ്പം സിനിമ നിർമ്മിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇപ്പൊ ഒരു സെൻസർ ബോർഡ് ഒഫീഷ്യലി പറയേണ്ടതല്ലേ, നിങ്ങളൊരു സിനിമ നിർമ്മിക്കുന്ന സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തരുതെന്നൊരു ഒഫീഷ്യലി ഇറക്കേണ്ടതല്ലേ?
അത് സിനിമ അത് അത് സിനിമ എടുക്കുമ്പോൾ അവർക്കത് കൂടുതൽ ഇതാവാൻ വേണ്ടി ചില ഭാഗങ്ങൾ അവരതിൽ കയറ്റി വരികയാണ്. അപ്പോൾ അത് എടുക്കണവരാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് അവരത് കൂടുതൽ ഇനി ശ്രദ്ധിക്കും. അതാണ് എൻ്റെ എൻ്റേതായ അഭിപ്രായം.
ആ അതിനോട് ചോദിക്കണം, അത് സംവിധായകൻ്റെ ഇതല്ലേ, കട്ട് ചെയ്യണോ കട്ട് ചെയ്യണല്ല, മറ്റുള്ള ഒരാളെ വ്യക്തിയുടെ ഒരു ഒരു ആവേശമല്ലല്ലോ അത്. അത് സംവിധായകനോ എന്തായാലും അഭിനയിക്കുന്ന മറ്റുള്ള കലാകാരന്മാർ തീരുമാനിക്കണേ, മറ്റുള്ള ഇതിനുള്ള ഒരു പറയേണ്ട അഭിപ്രായമില്ലെന്നാണ് എൻ്റെ ഇത്.
അതെ അതെ.
പെട്ടെന്ന് യോജിക്കുകയാണെന്ന് ചോ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ മറുപടി പറയാൻ പറ്റില്ല. അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ സംസാരിക്കുന്നു, എനിക്കൊരുപാട് അറിവുണ്ടെന്ന് വച്ചോളൂ. ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയത് പറയാൻ പറ്റില്ല. വേറൊരാളിനെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, അത് മതമാവാം ജാതിയാവാം ഏതുമാവാം, വേറൊരാളിനെ ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് മാറി തന്നെ തീരണം. എനിക്കെല്ലാ സ്വാതന്ത്ര്യമുണ്ട്, എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വേറൊരാളിനെ ഒരു രീതിയിലും ഒരു രീതിയിലും അത് മതമാവട്ടെ ജാതിയാവട്ടെ ഏതും ആയിക്കോട്ടെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നോക്കണം.
വേദനിപ്പിക്കുന്ന രീതിയിലാവരുത്.
അപ്പം അത്ര നമ്മൾ അലേർട്ടായിരിക്കണം, അത്ര കെയർഫുള്ളായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അതെ അതെ.
അല്പം നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ ഒരു പാർട്ടും കൂടി നിങ്ങൾ കൂട്ടിച്ചേർത്തു. അതായത് എല്ലാം ചെയ്ത് വച്ചിട്ട് മാറ്റണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്ത് വെക്കുമ്പോൾ അവർ ഓർക്കണം.
അങ്ങനെയാണെങ്കിൽ ഒഫീഷ്യലി സെൻസർ ബോർഡ് പറയേണ്ടതല്ലേ, ഇന്ന ഇന്ന ക്രൈറ്റീരിയ ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ.
പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്കെല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യവും സംസാര സ്വാതന്ത്ര്യവും ഉണ്ട് എങ്കിലും അതിന് ലിമിറ്റേഷൻസും കൂടിയുണ്ട്, എന്താവാം എന്തായിക്കൂടാന്ന്. ആ ലിമിറ്റേഷൻസും കൂടി ഉള്ളപ്പോൾ ആ ലിമിറ്റേഷൻസ് അറിഞ്ഞിരിക്കേണ്ടത് അത് പറയുന്ന ആളായിരിക്കണം.
പക്ഷെ നമ്മൾ ഈ ജെ എസ് കെ സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് ആ, പേര് വരെ മാറ്റാൻ പറഞ്ഞിരുന്നു.
ഇപ്പം ജയ ജാനകി എന്നുള്ളതായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ച് വരുന്നത്.
അതെ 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 അതെ.
അത് ഏതോ ഒരു വിഭാഗത്തിനെ അത് വിഷമിപ്പിക്കും എന്നുണ്ടെങ്കിൽ ഈ എന്നാൽ അറിവുള്ള അല്ലെങ്കിൽ ചെയ്ത് ശീലമുള്ള അല്ലെങ്കിൽ അതിൽ എക്സ്പേർട്ടായ ആൾ കെയർഫുള്ളായിരിക്കണം.
ഹേർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞത് വ്യക്തമായല്ലോ.
ആ യെസ് യെസ് യെസ്.
ആ രീതിയിൽ മാത്രം എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യവും എനിക്കെന്തും പറയാം ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നിയത് അനാവശ്യമായിട്ടുള്ള കാര്യം ഇതിൽ പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും പറ്റില്ല. അത് ഞാൻ കെയർഫുൾ ആവണം.
അതെ അതെ അതെ.
അതെൻ്റെ അതെൻ്റെ ഉത്തര അതെൻ്റെ ഉത്തരവാദിത്വമാണ് ഞാൻ കെയർഫുൾ ആവുമെന്നുള്ളത്.
അതപ്പം ആ, ആ സംവിധായകനെല്ലാം ശ്രദ്ധിക്കണം.
ഞാൻ എന്തെങ്കിലും അനാവശ്യം പറയുമ്പോൾ നാളെ ഒരു പോലീസ് വന്ന് എനിക്കൊരു അടി തന്നു കഴിഞ്ഞാൽ യെസ്, I deserve it.
സിനിമയുടെ നല്ല ഭാഗങ്ങൾ മാത്രം തീരുമാനമെടുത്തും കൊണ്ടല്ലേ സെൻസർ ബോർഡ് ആദ്യം അംഗീകാരം കൊടുക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ടല്ലേ രണ്ടാമത്തെ ഭാഗം.
അതെ അതെ, ലൂസിഫറൊക്കെ ഇറങ്ങി, ലൂസിഫർ അല്ല, നമ്മുടെ എമ്പുരാനൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചതിന് ശേഷം ഒരുപാട് വിവാദം ഉണ്ടായപ്പോ കട്ട് ചെയ്യണോന്ന് പറഞ്ഞു.
ഇത് വരുന്നത്. അതെ, ആ അതെ, അതിന് ശേഷം സെൻസർ ബോർഡ് ആദ്യം നോക്കിയതിന് ശേഷമാണല്ലോ സിനിമ പുറത്ത് വിടുന്നത്.
അതെ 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 അതെ
അതിന് ശേഷം വരുന്നതിനോട് യോജിപ്പില്ല.
ഞാൻ വലിയ ഫിലിം കാണൊക്കെ ഇല്ല സത്യം പറഞ്ഞാൽ. അതാണ് നമ്മളെ നമ്മൾ തന്നെ വല്ലപ്പോഴൊക്കെ കാണും എന്നുള്ളതേ ഉള്ളൂ. അത് കട്ട് ചെയ്യണത് തുടക്കത്തിലേ അത് കട്ട് ചെയ്ത് നീക്കാമെന്നുള്ളതേ ഉള്ളൂ. അത് ആരംഭത്തിൽ സെൻസർ ബോർഡ് പിടിക്കാൻ മുമ്പേ അവർ അവരല്ലേ ഫസ്റ്റ് കാണുന്നത്. ആ അപ്പോൾ അവർ കണ്ടതിന് ശേഷം തീരുമാനിക്കുക അപ്പോഴന്നെ.
അതെ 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 അതെ. എമ്പുരാൻ സിനിമയൊക്കെ ഇറങ്ങിയതിന് ശേഷമായിരുന്നു ആൾക്കാർ കുറെ പേര് കണ്ടതിന് ശേഷമാണ് ആ, വിവാദം ആയപ്പോ അതൊക്കെ കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു.
ആ
അത് മാത്രമല്ല മതപരമായിട്ടുള്ള ചില പ്രയോഗങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കട്ട് ചെയ്യാൻ പറയുന്നത്.
അതിലുണ്ടായിരുന്നു. ആ
അപ്പൊ എന്ത് തന്നെയായിരുന്നാലും സിനിമ എന്ന് പറയുന്നത് ഒരു ഇമാജിനറി വേൾഡ് ആണ്.
സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം, അത്രയേ ഉള്ളൂ.
അതിലിപ്പോ ഒരു അതെ, അതിൽ വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ.
ഇത് കാര്യമില്ല.
ഫാമിലിയായിട്ട് കാണണം എല്ലാവരും. കൊച്ചു പിള്ളേരൊക്കെ കാണുന്ന സിനിമയല്ലേ. ഇപ്പോഴത്തെ സിനിമ അതൊന്നും വാക്കുകൾ തന്നെ കണ്ടിട്ടില്ല, സംഭാഷണങ്ങൾ എല്ലാം ചീത്തയായിട്ടാണ്, പഴയ മോഡലല്ല. അതൊരുപാട് വ്യത്യാസമുണ്ട് പാട്ടിനായാലും.
അതുകൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
ആ ഫാമിലിയായിട്ട് കാണാം.
ശരി,
ഒരു പാട്ടായാലും കേൾക്കാൻ കൊള്ളാമോ?
അതുകൊണ്ട്.
എല്ലാം ചീത്ത വിളിച്ചല്ലേ പാടുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യമില്ല. പടം നല്ല രീതിയിൽ പോകണം.